പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള ശ്രേയസ് ആയുർവേദ Hospital and Research Centre, Kumbalangi.
കർദിനാൾ മാർ ജോർജ്ജ് ആലഞ്ചേരിയുടെ ജന്മദിനം ആഘോഷിച്ചു.
സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കർദിനാൾ മാർ ആലഞ്ചേരിയുടെ എൺപതാം ജന്മദിനം ആഘോഷിച്ചു. പാലാരിവട്ടം പി ഒ സിയിൽ വെച്ച് സീറോ മലബാർ സഭയുടെ മുൻ അൽമായ ഫോറം സെക്രട്ടറി ടോണി ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾ നടന്നത്. ടോണി ചിറ്റിലപ്പള്ളി സദസ്സിന് സ്വാഗതം ആശംസിച്ചു. Prolife global fellowship chairman Sabu Jose മുഖ്യ സന്ദേശം നൽകി. കത്തോലിക്ക സഭയിൽ കർദിനാളും മേജർ ആർച്ച് ബിഷപ്പുമായി മഹനീയമായി പ്രവർത്തിക്കുമ്പോൾ വിവിധ സഭകളെയും മതങ്ങളെയും ആദരിക്കുവാനും സാമൂഹ്യ പ്രതിബദ്ധതയോടെ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുവാനും മാർ ജോർജ് ആലഞ്ചേരിക്ക് കഴിഞ്ഞുവെന്ന് ജന്മദിന സന്ദേശത്തിൽ സാബു ജോസ് പറഞ്ഞു. K C B C deputy സെക്രട്ടറിയും പി ഒ സി ഡയറക്ടറുമായ ഫാദർ തോമസ് തറയിലിന്റെ സന്ദേശം അഡ്വക്കേറ്റ് ചാർലി പോൾ വായിച്ചു. സി ജി രാജഗോപാൽ കർദിനാളിന് ഉപഹാരം സമ്മാനിച്ചു. P O C general editor father Jacob Prasad ആശംസകൾ അറിയിച്ചു. ജലീഷ് പീറ്റർ, ബേബി ചിറ്റിലപ്പള്ളി, അഡ്വക്കേറ്റ് ഡാൽബി ഇമ്മാനുവൽ തുടങ്ങിയ സഭയിലെയും സമൂഹത്തിലെയും വിവിധ നേതാക്കൾ പങ്കെടുത്തു. ജോയി കീഴത്ത് കൃതജ്ഞത അർപ്പിച്ചു. News bureau, Kochi.